നിർമ്മാണം പൂർത്തിയാക്കിയ നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ പുതിയ ആസ്ഥാന മന്ദിരം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ചൊവ്വാഴ്ച രാവിലെ 11-ന് നാടിന് സമർപ്പിക്കും. സമന്വയ സ്മാർട്ട് സി സി മുകുന്ദൻ എംഎൽഎയും electric vehicles charging station Kerala bank vice president M K കണ്ണനും ഉദ്ഘാടനം ചെയ്യും. 7 പതിറ്റാണ്ടിലേറെക്കാലം തീരദേശത്തിന്റെ സാമ്പത്തിക സാംസ്കാരിക പുരോഗതിയിൽ നിർണായക പങ്കുവഹിച്ച സ്ഥാപനമാണ് നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക്. വലപ്പാടുള്ള ബാങ്കിന്റെ സ്വന്തം സ്ഥലത്ത് 1957-ലാണ് പഴയ കെട്ടിടം നിർമ്മിച്ചത്. 1946-ൽ പിസിസി സൊസൈറ്റിയായി രൂപം കൊണ്ട ഈ സഹകരണ സ്ഥാപനം ആല മുതൽ ചേറ്റുവ വരെ അറബിക്കടലിനും കനോലി കനാലിനുമിടയിൽ 10 പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ബാങ്കിന്റെ പരിധിയിൽ 10 ബ്രാഞ്ചുകളും 4 എക്സ്റ്റൻഷൻ കൗണ്ടറുകളുമുണ്ട്. നിലവിൽ ബാങ്കിന് കീഴിൽ 2 നീതി സ്റ്റോറുകളും പ്രവർത്തിക്കുന്നുണ്ട്. സഹകരണ മേഖലയിലെ അറിയപ്പെടുന്ന കമ്പനിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ബാങ്കിന്റെ പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് നിലയിൽ 10,400 സ്ക്വയർ ഫീറ്റിലുള്ള കെട്ടിടത്തിൽ 100 പേർക്ക് ഇരിക്കാവുന്ന മിനി ഹാളും 50 പേർക്ക് ഇരിക്കാവുന്ന ട്രെയിനിംഗ് ഹാളും ഉണ്ട്. അനുബന്ധ സ്ഥാപനങ്ങളായി വലപ്പാട് ബ്രാഞ്ചും സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്ന വിപണന കേന്ദ്രമായ സമന്വയ സഹകരണ മാർട്ടും പ്രവർത്തിക്കും. ഇവിടെ കേരള ദിനേശ്, മിൽമ സ്റ്റോർ ആൻഡ് പാർലർ, റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾ, കേരള സോപ്സ്, കേരള സർക്കാർ സ്ഥാപനം, പള്ളിയാക്കൽ സർവീസ് സഹകരണ സംഘത്തിന്റെ വിവിധ തരം പൊക്കാളി അരിയും മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയും വെങ്ങിണിശ്ശേരി വെളിച്ചെണ്ണ, തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹ്യ തേയില, വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്കിന്റെ ഗ്രീൻ പ്രൊഡക്റ്റ്, മറയൂർ ശർക്കര, മത്സ്യഫെഡ് ഉൽപ്പന്നങ്ങൾ എന്നിവ സമന്വയ മാർട്ടിൽ പ്രവർത്തിക്കും. ഇവിടെ എ ക്ലാസ് അംഗങ്ങൾക്ക് 5% പ്രത്യേക ഇളവ് ലഭിക്കും. Electric vehicle charging station, Milma cafeteria എന്നിവ ബാങ്ക് അങ്കണത്തിലുമാണ് പ്രവർത്തിക്കുക. Bank president I K Vishnudas, vice president P V Mohanan, director board അംഗം V P Anandan, secretary P C Faisal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.